ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല എരിവോട് കൂടിയ ഒരു കപ്പലണ്ടി ഉണ്ടാക്കാം. നല്ലതുപോലെ വറുത്ത് എരിവൊക്കെയുള്ള നല്ലൊരു കപ്പലണ്ടി. അപ്പോൾ നമുക്ക് വെറുതെയൊക്കെ ഇരിക്കുമ്പം ഒന്ന് കുറിക്കാം, ടി വിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ, മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ മതിയേ, ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. എണ്ണ നല്ലതുപോലെ ചൂടായിട്ട് നമുക്കൊരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇത്തിരി അധികം ഇരുന്നോട്ടെ. അത് നല്ലതുപോലെ മുരിച്ചെടുക്കണേ. ഒത്തിരി അങ്ങോട്ട് കറുത്ത് പോകരുത്. നിറം അങ്ങ് മാറി വരുമ്പോൾ തന്നെ എടുക്കണം. ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണേ. അപ്പം നിറമൊക്കെ മാറി വരുന്നുണ്ട്. ആ പച്ച നിറം മാറിപ്പോവരുത്. അപ്പം നല്ലതുപോലെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനൊരു അരിപ്പ പാത്രമാണ് എടുത്തിരിക്കണേ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കോരിയെടുക്കണേ. ഇനി ഞാനിവിടെ അര കിലോ കപ്പലണ്ടിയാണ് എടുത്തിരിക്കണേ. അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് വേണം. ആവശ്യത്തിന് ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കപ്പലണ്ടിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണേ. ഒരര ടീസ്പൂൺ ഇട്ടാൽ മതി. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതൊത്തിരി അങ്ങോട്ട് കരിഞ്ഞു പോവരുത്. ഒരു മുക്കാ വേവാകുമ്പോഴത്തേനും എടുക്കണം. ബാക്കി അത് ചൂടാറുമ്പോഴത്തേനും ഇരുന്ന് വെന്തോളുവേ. നല്ല പോലെ ഇളക്കി കൊടുക്കണം. ആ ഉപ്പെല്ലാ ഭാഗത്തേക്കും ആകണം. തീ അങ്ങോട്ട് കൂട്ടിയിട്ട് ചെയ്യരുത്. തീ ഒന്ന് കുറച്ചിട്ട് വേണേ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പം ആ തൊണ്ടിൻ്റെ നിറമൊന്നും മാറിപ്പോവരുതേ. അതുകൊണ്ടാണ് തീ കുറച്ചിട്ട് ചെയ്യാൻ പറഞ്ഞത്.
ഇളക്കി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു വശം വെന്തിരിക്കും. കണ്ടോ, ഏകദേശം അങ്ങോട്ട് വേവൊക്കെ ആയി വരുന്നുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പ പാത്രത്തിലേക്ക് കോരി മാറ്റാം. അല്ലെങ്കിൽ ആ എണ്ണയൊക്കെ അതിൽ ഇങ്ങനെ പറ്റിയിരിക്കും. ഇതാകുമ്പോൾ എണ്ണയൊക്കെ അങ്ങോട്ട് ഊർന്നു പൊക്കോളും. കണ്ടോ, ഇതൊരു മുക്കാ വേവേ ആയിട്ടുള്ളൂ. എണ്ണയൊക്കെ നല്ലതുപോലെ ഊർന്നു പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം കോരിയെടുക്കാം. ഈ എണ്ണ നല്ലതുപോലെ ഊർന്നു പോണേ. അതല്ലെങ്കിൽ നമ്മൾ ഈ മുളക് പൊടി ഇതിലേക്ക് ഇടുമ്പോഴത്തേനും ഒത്തിരി അങ്ങോട്ട് എണ്ണയായി പോകും. ഇങ്ങനെ കോരിയെടുക്കുമ്പം എണ്ണ ഒത്തിരി ഉണ്ടാവില്ല. അപ്പോൾ ഈ എണ്ണ എല്ലാം പോയതിന് ശേഷമല്ലോ നമ്മൾ എടുക്കുന്നത്. എണ്ണ എണ്ണയെല്ലാം ഊർന്നു പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ കറിവേപ്പില കോരി വെച്ചേക്കണ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണേ. എരിവിന് അനുസരിച്ചിട്ട് ഇടുക. ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കണേ. ഇനി ഇതിലേക്ക് ഒരു നുള്ള് കായവും കൂടെ ഇട്ട് കൊടുക്കണം. കായത്തിൻ്റെ പൊടി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ചിട്ടാൽ മതിയേ, ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി. എന്താണെന്ന് വെച്ചാൽ ഇത് അര കിലോയുണ്ട് കപ്പലണ്ടി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ കപ്പലണ്ടി വറുത്തപ്പോൾ ഉപ്പിട്ടതാണ്, ഈ മുളകിന് വേണ്ടിയിട്ടുള്ള ഉപ്പാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ആ മുളകും ഉപ്പും കായവും എല്ലാം ഭാഗത്തേക്കും ആയി കിട്ടട്ടെ. കണ്ടോ, നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ കപ്പലണ്ടി വാങ്ങുമ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുതേ. വെറുതെ ഇരിക്കുമ്പോഴും ടി വി കാണുമ്പോഴൊക്കെ നമുക്ക് വെറുതെ ഒന്ന് കുറിക്കാം. ഇതുപോലെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കപ്പലണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thank you.